ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളെ പാടത്ത് watermelon നമ്മൾ കൃഷി നമ്മൾ
ഹായ് ഗായ്സ്, ഇന്ന് വത്തക്ക കൃഷിയുടെ ഒന്ന് കാണാം. വിളവ്
വിളവെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് അവിടേക്ക് പോയി നോക്കാം. വിളവെടുക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഒരുക്ക് കൂട്ടി വെച്ച വാട്ടർമെലൺസാണ്.
കേടന്ന്
അപ്പോൾ ആ സൈഡിലും പിന്നെ ഈ സൈഡിലുമാണ്. ദേ ഈ കിടക്കുന്ന മൊത്തം വത്തക്കയാണ്. ഇവിടെ അതുപോലെ ഉണ്ട്, പക്ഷേ അതൊന്നും വലുതായിട്ടില്ല എന്ന് മാത്രം, വിളവെടുക്കാൻ സമയമായിട്ടില്ല. അപ്പോൾ ദേ നമ്മൾ കുറച്ചുകൂടെ മുകളിലേക്ക് കയറിയപ്പം ഇവിടെ ഇങ്ങനെ നല്ല വത്തകളൊക്കെ, നല്ല വലുപ്പമുള്ള വലിയ വലിയ വത്തകളെല്ലാം ഇവിടെ ശേഖരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാ വർഷവും ഇവർ ചെയ്യാറുണ്ട്. ഇതാണ് വത്തക്ക. അപ്പോൾ ഗൈസ്, നമ്മൾ സൺഫ്ലവർ ഒന്നുകൂടെ കണ്ട് നമ്മൾ എല്ലാവരോടും വിട പറഞ്ഞ് നമ്മൾ പോവുകയാണ്. പക്ഷേ അത് പള്ളീൻ്റെ ഒക്കെ അടുത്താണ് കേട്ടോ ഈ ഒരു പാടം വരുന്നത്. ഏകദേശം കുറച്ച് നടന്നാലൊക്കെ നമുക്ക് ഈ ഒരു പാടത്ത് എത്താൻ പറ്റും. നമ്മളിപ്പോൾ പള്ളിയിൽ നിന്ന് ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതേ അവിടെ നിന്ന് ആ ഒരു വിൻഡോയിൽ നിന്ന് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നമുക്കെല്ലാം കാണാൻ പറ്റും, കാഴ്ചകളെല്ലാം കാണാൻ പറ്റും. അപ്പോൾ ദേ ഇവിടെയൊക്കെ അപ്പോൾ നമ്മൾ ഇവിടെ രണ്ട് വഴികളും പിന്നെ ദേ ഇവിടെയൊക്കെ ഉണ്ട്. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതൊന്നും അധികം ഇല്ലായിരുന്നു.
പിന്നെ നേരെ പാർക്കൊക്കെ കയറിയാലോ?
അവിടെ മതിയോ?
ഷിഫന്റെ ഫോണിൽ ഷിഫന്റെ ഫോട്ടോയും വായി
അപ്പോൾ നമ്മളിങ്ങനെ പോവുകയാണേ. ഈ ഒരു പള്ളീൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു ചെറിയൊരു കുളമുണ്ട്.
കാലിടല്ലോ എനിക്ക്.
അപ്പോൾ അതിൽ നമ്മൾ കാലൊക്കെ ഇട്ടിട്ട് പോകാമെന്ന് കരുതി.
കാലിടോൾ അതില് മുങ്ങി.
അപ്പം ഇവിടെ ആ ഒരു ഇത് മാത്രമല്ല കേട്ടോ, അതെ അവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു അരുവി പോലത്തെ ഒരു സംഭവമുണ്ട്. അവിടെയൊക്കെ ഞങ്ങൾ പോയിരുന്നു.
വണ്ടിയിലോട്ട് എടുത്തിട്ടുണ്ട്.
അപ്പം നമ്മൾ കൊണ്ടത് മിണ്ടരുത് മിണ്ടരുത്.
അങ്ങനെ
അപ്പോൾ ഗൈസ്, നമ്മൾ കാലിടാൻ വന്ന സ്ഥലത്ത് ഒരു തുള്ളി വെള്ളം പോലും കാണാനില്ല. അപ്പോൾ നമ്മൾ ചളമായി തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോന്നു.
വെള്ളമുണ്ട്, പക്ഷെ കാലുള്ള സ്ഥലത്ത് വെള്ളമില്ല.
ഓക്കെ, അപ്പോൾ അതാണ് പ്രശ്നം. ഇപ്പം ചൂട് കാരണം അധികം വെള്ളമൊന്നുമില്ല. പിന്നെ അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ വീഡിയോ എന്നും പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്നും താഴെ കമൻറ്റ് അറിയിക്കണേ. ബൈ.